നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബ്ലർബ് റൈറ്റിങ്ങിനെ കുറിച്ചാണ്. ബ്ലർബ് എങ്ങനെ എഴുതാം എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് നാല് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ബ്ലർബ് എന്നത്. അപ്പൊ ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് ബ്ലർബ് എന്താണെന്നാണ്. ബ്ലർബ് എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിന്റെ പുറംചട്ടയിൽ നൽകിയിരിക്കുന്ന ആ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരണമാണ് ബ്ലർബ് എന്ന് പറയുന്നത്. നമ്മളൊരു നോവൽ ബുക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ആ നോവലിന്റെ പിറകിലെ ചട്ടയില് ആ പുസ്തകത്തെ കുറിച്ച് കുറച്ച് വിവരണങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ ബുക്കിന്റെ പേരെന്താണ്, അത് എഴുതിയത് ആരാണ്, ഉള്ളിലെ ഈ പുസ്തകത്തിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്, ആ കഥ വിവരിക്കൊന്നുമില്ല, ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും നമ്മൾ വായിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി. അതുപോലെ ആ എഴുത്തുകാരന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, മറ്റു പുസ്തകങ്ങൾ, അതുപോലെ ഈ പുസ്തകം ആരാണ് പ്രസിദ്ധീകരിച്ചത്, ആ പുസ്തകത്തിന്റെ വില എന്താണ് എന്നൊക്കെ രേഖപ്പെടുത്തുന്നതാണ് ബ്ലർബ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് ഏതൊരു ബ്ലർബ് ചോദിച്ചാലും ഏതൊരു ബുക്കിന്റെ ബ്ലർബ് ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന ഒരു ഫോർമാറ്റ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ബോക്സിനകത്താണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. ബോക്സിനകത്താണ് നമ്മൾ ഇത് എഴുതുക. അപ്പൊ ആദ്യം നമുക്ക് എന്ത് എഴുതാം? ആ ബുക്കിന്റെ പേര് എഴുതാം. അതാണ് ബുക്ക് ടൈറ്റിൽ എന്ന് പറയുന്നത്. പുസ്തകത്തിന്റെ പേരെന്താണെന്ന് നമുക്ക് ആദ്യം മുകളിൽ എഴുതാം. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഇതിന്റെ ചോദ്യം എങ്ങനെയാണ് വരുന്നത് എന്ന്, അല്ലെ? അപ്പൊ നമുക്ക് ചോദ്യം ഒന്നുകൂടെ ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം നോക്കൂ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഒൻപതാമത്തെ ചോദ്യമാണ്, ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഒൻപതാമത്തെ ചോദ്യം. ചോദ്യം എന്താണെന്ന് വായിച്ചു നോക്കാം. Katharine Tynan came to known to as the poetess of motherhood after the publishing poem Any Woman. Any Woman എന്ന് പറയുന്ന കവിത പ്രസിദ്ധീകരിച്ചതിന് ശേഷം കാതറീൻ ടൈനൻ അറിയപ്പെട്ടത് പോയറ്റസ് ഓഫ് മദർഹുഡ് എന്നാണ്, മാതൃത്വത്തിന്റെ കവി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. Prepare a blurb of Any Woman and other poems in motherhood by Katharine Tynan. അപ്പൊ നമ്മളോടൊരു ബ്ലർബ് തയ്യാറാക്കാൻ പറയാണ്. ആ പുസ്തകത്തിന്റെ പേര് Any Woman and Other Poems on Motherhood എന്നാണ് പുസ്തകത്തിന്റെ പേര്. എഴുതിയത് കാതറീൻ ടൈനൻ. അപ്പൊ നമുക്കിവിടെ ആകെ ആവശ്യമുള്ളത് ബ്ലർബ് ആണെന്ന് മനസ്സിലായി. ഇനി നമ്മൾ എഴുതാൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. Any Woman and Other Poems and Motherhood എന്നാണ് പുസ്തകത്തിന്റെ പേരായി തന്നത്. എഴുതിയത് കാതറീൻ ടൈനൻ എന്നാണ്. അപ്പൊ നമുക്ക് സുഖമാണ്, ഈ ഒരു ടൈറ്റിലും ആ എഴുത്തുകാരിയും കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി, നമുക്ക് എഴുതാവുന്നതാണ്. നമുക്ക് തുടരാം. നമ്മൾ ആദ്യം എന്ത് എഴുതുന്നു? പുസ്തകത്തിന്റെ ടൈറ്റിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ പുസ്തകത്തിന്റെ ടൈറ്റിൽ അത് ഇവിടെ എഴുതുന്നു. ബൈ ഓദർ, പുസ്തകം എഴുതിയ ആളുടെ പേരും നമ്മൾ എഴുതുന്നു. അപ്പൊ അവിടെയാണെങ്കിൽ Any Woman and Other Poems of Motherhood എന്ന് പറയും, പോയറ്റ് ഓഫ് മദർഹുഡ് എന്ന് പറഞ്ഞ് ഹെഡിങ് എഴുതും. ബൈ കാതറീൻ ടൈനൻ എന്ന് എഴുതും, അല്ലെ? ഇനി നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് എഴുതാം. This book explore, ഈ പുസ്തകം എക്സ്പ്ലോർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ തുറന്നു കാണിക്കുന്നത് എന്തിനെ കുറിച്ചാ? The central idea, ഏതെങ്കിലും ഒന്ന് എഴുതാം. മെയിൻ ടോപ്പിക് മദർഹുഡ് എന്നോ സ്റ്റോറി പ്രോമിസ് എന്നോ എനി വുമൺ എന്നോ സെൻട്രൽ ഐഡിയ ഏതെങ്കിലും ഒന്ന് എഴുതാം.
ഓഫറിംഗ് റീഡേഴ്സ് ഇൻസൈറ്റ്, വായനക്കാർക്ക് ഇൻസൈറ്റ്, ഉൾക്കാഴ്ച നൽകുന്നതും ഇമോഷണൽ ജേണി, വൈകാരികമായ യാത്ര നൽകുന്നതുമാണ്. Whether you are seeking personal benefit, whether ഒരുപക്ഷെ നിങ്ങൾ സീക്കിംഗ് അന്വേഷിക്കുന്നത് പേഴ്സണൽ ബെനിഫിറ്റ് വ്യക്തിപരമായ നേട്ടമാണെങ്കിലും ഓർ എന്റർടൈൻമെന്റ് ആനന്ദ വിനോദമാണെങ്കിലും നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ നിന്ന് ഇൻസൈറ്റും ഇമോഷണൽ ജേണിയും കിട്ടുമെന്നാണ്. ഇനി നമ്മളിവിടെ പുസ്തകത്തിന്റെ പേരെഴുതുന്നു. ഇവിടെ വീണ്ടും പുസ്തകത്തിന്റെ പേരെഴുതുന്നു. ഇതാണ് ബുക്ക് ടൈറ്റിൽ എന്ന് പറഞ്ഞ്. Deliver as a unique perspective, അല്ലെ? ഒരു യുണീക്ക് പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ സവിശേഷമാർന്ന ഒരു കാഴ്ചപ്പാട് ഈ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഇതാണ് നമ്മൾ ഒന്നാമത്തെ പാരഗ്രാഫ് എഴുതിയത്. രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് വരാം. This book is a thought provoking. ഈ പുസ്തകം വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആണ്, ചിന്തകളെ പ്രേരിപ്പിക്കുന്നതാണ്. മസ്റ്റ് റീഡിംഗ്, തീർച്ചയായും നിങ്ങൾ വായിക്കേണ്ട പുസ്തകമാണ്. It will change your perspective about the world. ഇത് നിങ്ങളുടെ പെർസ്പെക്റ്റീവ്, പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? കാഴ്ചപ്പാട്, ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കുന്ന ഒരു പുസ്തകമാണ്. ഇങ്ങനെ ബുക്കിനെ കുറിച്ച് ഒരു ചെറിയ വിവരണം നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ താഴോട്ട് എഴുതേണ്ടത് അതർ ബുക്സ് എന്ന് ഇവിടെ ഹെഡിങ് കൊടുക്കാം. അതർ ബുക്സ് എന്ന് പറഞ്ഞ് ഹെഡിങ് കൊടുത്തു. ഇവിടെ മറ്റു പുസ്തകങ്ങളുടെ പേര് വേണം നമുക്ക് എഴുതാൻ. അവരുടെ മറ്റു പുസ്തകങ്ങളുടെ പേര് അറിയുമെങ്കിൽ അത് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എനി വുമൺ എന്നുള്ള നമ്മൾ പഠിച്ച കവിത തന്നെ എഴുതാം. ഇനി സാധാരണ നമ്മൾ പഠിക്കാത്ത എഴുത്തുകാരൊക്കെ ആണെങ്കിൽ പുസ്തകങ്ങളുടെ പേരൊക്കെ ചോദ്യത്തിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോ നമ്മൾ പഠിച്ച ഒരു കവി ആയതുകൊണ്ട്, കവയിത്രി ആയതുകൊണ്ടാണ് അവരുടെ അതർ ബുക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരാതിരുന്നത്. അപ്പൊ മറ്റു പുസ്തകങ്ങളുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത് അവരുടെ, കേട്ടോ. അത് അവരുടെ പ്രൊഫൈലിൽ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അതേ പുസ്തകത്തിന്റെ പേര് തന്നെ എഴുതാം. ഇനി നമ്മൾ ഇടത് സൈഡില് പബ്ലിഷേഴ്സ്, പ്രസാധകർ എന്ന് എഴുതുക. പബ്ലിഷേഴ്സ് എന്ന് പറഞ്ഞാൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നവർ. ഈ ഇത് തന്നെയാണ് എഴുതിയാൽ മതി, എച്ച് ആൻഡ് സി പബ്ലിക്കേഷൻ. അങ്ങനെ വേറെ ഒന്നും നിങ്ങൾ ഓർക്കണ്ട, ഇത് പഠിച്ചു വെക്കുക, എച്ച് ആൻഡ് സി പബ്ലിക്കേഷൻ എന്ന് എഴുതുക. ഇനി വലതുവശത്ത് നമുക്ക് എന്ത് ചെയ്യാം, പുസ്തകത്തിന്റെ പ്രൈസ് എഴുതണം. പ്രൈസ് എന്താന്ന് ഇവിടെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു വില ഇടുക, വൺ ഫിഫ്റ്റി റുപ്പീസ് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രേ നമുക്ക് ഇതിൽ ചെയ്യാനുള്ളൂ. ഒരു ബ്ലർബ് ചോദിച്ചാൽ നമുക്ക് എഴുതേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ബുക്കിന്റെ പേര്, എഴുത്തുകാരി, ഈ തന്ന പോലെ രണ്ട് പാരഗ്രാഫ്, അതർ ബുക്സ് അറിയെങ്കിൽ അതർ ബുക്സ് എഴുതുക. ഇനി നമുക്കറിയില്ലെങ്കിൽ അത് എഴുതാതിരിക്കുക. പബ്ലിഷേഴ്സ് എന്താണ്, ആരാണ്, പ്രൈസ് എത്രയാണ്, ഇത്രയും സംഭവം എഴുതി ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടും, നാല് മാർക്ക് കിട്ടും. നമുക്ക് ഇത് ബോക്സിനകത്താണ് എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യാൻ കാര്യമായിട്ടൊന്നുമില്ല, ബുക്കിന്റെ പേരും എഴുത്തുകാരുടെ പേരും മാത്രമേ ചേർക്കാനുള്ളൂ. അത് ചോദ്യത്തിലുണ്ടാവും. ബാക്കിയൊക്കെ ഇതേപോലെ തന്നെ പഠിച്ചു വെക്കുക, എഴുതുക, എഴുതി എഴുതി പഠിക്കുക. നമുക്ക് എഴുതിയ മാർക്ക് കിട്ടും. ഓക്കെ.